صاحب الزمان یا ابوالفضل العباس.
ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടലുകളും വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നേരത്തെ പറഞ്ഞതുപോലെ സൗദിയുടെ ഇടപെടലുണ്ടായി. US മധ്യസ്ഥത വഹിക്കാം എന്നുള്ള നിലപാടുമായി വരുന്നു. US തന്നെയാണ് സൗദിയെ ഈ വിഷയത്തിലേക്ക് നിശ്ചയിച്ചത് എന്നുള്ള വാർത്തകൾ വരുന്നു. ഇതിനിടെ വരുന്ന വാർത്ത ചൈനയും ഇടപെടുന്നു എന്നുള്ളതാണ്. ചൈന
ये सामने धमाका हुआ है।
മധ്യസ്ഥം വഹിക്കാമെന്ന് ചൈന പറഞ്ഞിരിക്കുന്നതായി, ഇടപെടാമെന്ന് ചൈന പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നു. പ്രശ്നം പരിഹരിക്കണം എന്നാണ് ചൈന പറഞ്ഞിരിക്കുന്നത്. ഇത് സംഘർഷം മൂർച്ഛിക്കാതിരിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും ശ്രമിക്കണം. സമാധാനത്തിനും സ്ഥിരതയ്ക്കും മുൻഗണന നൽകണം. സമാധാനപരമായ മാർഗങ്ങളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നു. വിവരങ്ങളുമായി MG Mithun ചേരുന്നു. മിഥുൻ, പലതരത്തിലുള്ള ഇടപെടലുകൾ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഒരുപക്ഷെ ഇന്നലെ വരെ അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കടക്കാതിരുന്ന ലോകരാഷ്ട്രങ്ങളാണ് ഇത് നിങ്ങളുടെ കാര്യമാണ്, അല്ലെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളുടെ കാര്യമാണ്, എന്തിനാണ് ഇടപെടുന്നത് എന്നാണ് ഇവാൻസ് ഇന്നലെ പറഞ്ഞത്. പക്ഷെ ആ നിലപാടിൽ നിന്നൊക്കെ അമേരിക്ക മാറുന്നു, സൗദി മാറുന്നു, നേരിട്ട് ഇടപെടാൻ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ തീരുമാനിക്കുന്നു. ചൈന പോലും വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇന്നലെ നിലപാടൊക്കെ എടുത്ത ചൈന ഇതിൽ മധ്യസ്ഥം വഹിക്കാമെന്ന് പറയുന്നു. ഒരു സമ്പൂർണ്ണ യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ള വിലയിരുത്തലുകൾ കൊണ്ടുകൂടിയായിരിക്കുമോ വളരെ പെട്ടെന്നുള്ള ഈ ഇടപെടലുകൾക്ക് ഉള്ള ഇനിഷ്യേറ്റീവുകൾ?
അപർണ, തീർച്ചയായും. അതായത് നമുക്കറിയാം, ഒരു രണ്ട് ആണവശേഷിയുള്ള രാജ്യങ്ങൾ തമ്മിലുള്ളൊരു പോര് ഇത്രയും അധികം മൂർച്ഛിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് വലിയ രീതിയിലൊരു യുദ്ധത്തിലേക്ക് പോവുകയാണ് എങ്കിൽ അത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തന്നെ വലിയ ആശങ്ക ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ നേരത്തെ ഡിവാൻസ് ഉൾപ്പെടെയുള്ളവർ ഈ ഒരു നിലപാട്, അമേരിക്കയുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതായത് ഈ പ്രശ്നത്തിൽ ഇടപെടാൻ ഞങ്ങൾ തയ്യാറല്ല, കാരണം ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലേക്ക് ഇടപെടാൻ തയ്യാറല്ല എന്നായിരുന്നു ആദ്യം അറിയിച്ചതെങ്കിൽ പോലും ഇന്നലെ ആ നിലപാട് അമേരിക്ക മാറ്റുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ചൈനയുടെ ഭാഗത്ത് നിന്ന് ഒരു മധ്യസ്ഥം വഹിക്കാമെന്നുള്ള രീതിയിലുള്ള പ്രസ്താവന കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. കാരണം സമാധാനത്തിന് മുൻഗണന നൽകണമെന്നാണ് ഇപ്പോൾ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത്തരത്തിൽ സംഘർഷവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷേ അത് വലിയ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നുള്ള ഒരു കാര്യമാണ് പ്രധാനമായും ചൈന മുന്നോട്ട് വെക്കുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി രാത്രി വൈകിട്ടടുക്കുന്നതോടുകൂടി ഇത്തരത്തിൽ ഷെല്ലാക്രമണവും പിന്നീട് അത് വലിയ ആക്രമണങ്ങളിലേക്ക്, ഡ്രോൺ ആക്രമണം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കാര്യം മാറുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു വലിയ തിരിച്ചടി ഇപ്പോഴും നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് നിലവിലുള്ളത്. പക്ഷേ ഏതു നിമിഷവും വലിയൊരു യുദ്ധത്തിലേക്ക് എസ്കലേറ്റ് ചെയ്ത് പോകാനുള്ള ഒരു സാഹചര്യം നിലവിൽ നിൽക്കുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ലോകരാജ്യങ്ങളുടെ ഇടപെടൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം പാക് വിദേശകാര്യ സഹമന്ത്രി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ഒരു ഇക്കാര്യത്തിൽ ഒരു പിന്നാക്കം പോകണം, അതായത് യുദ്ധമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകരുത്, ഒരു ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ സമാധാനപരമായിട്ടുള്ള ഒരു പരിഹാരം കാണണമെന്നുള്ള നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചതായാണ് നമുക്കറിയാൻ സാധിച്ചത്. ഒപ്പം തന്നെ അതിലൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രമാണ് അതിലൊരു വ്യക്തത ഇനി വരേണ്ടതായിരിക്കുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട ഇടപെടൽ നടത്തുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ചൈനയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. മധ്യസ്ഥം വഹിക്കാമെന്നുള്ള നിലപാട് അറിയിച്ചുകൊണ്ട് ചൈന രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അപർണ.
റൈറ്റ്, മിഥുൻ വിവരങ്ങൾ നൽകുന്നു. ഈ തരത്തിലുള്ള ഇടപെടലുകൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാക്കുന്നത് ഒരുപക്ഷെ ഈ വിഷയങ്ങൾ ടെൻഷൻ എസ്കലേറ്റ് ചെയ്യുന്നു എന്നുള്ളത് കണ്ടുകൂടിയാണോ എന്നുള്ള സംശയമാണ്. ഇതിനിടയിൽ പാകിസ്ഥാൻ പക്ഷേ സമൂഹ മാധ്യമങ്ങളുടെ വ്യാജ പ്രചരണം ഒരു നാണവുമില്ലാതെ തുടരുന്ന സാഹചര്യം. പാകിസ്ഥാൻ കേന്ദ്രീകൃത സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെയാണ് ഈ പ്രചാരണമൊക്കെ നടക്കുന്നത്. ഈ വ്യാജ പ്രചാരണങ്ങൾ പൊളിച്ച് PABയുടെ ഫാക്ട് ചെക്കിംഗ് വിഭാഗം രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സജിത്ത് ചേരുന്നു. സജിത്ത്, പല വാർത്തകളാണ് കഴിഞ്ഞ തവണയൊക്കെ പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. പഴയ വീഡിയോകളൊക്കെ കൊടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തി എന്ന് പറഞ്ഞപ്പോൾ ഇതെല്ലാം അങ്ങനെയല്ല എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പോലും പല കാര്യങ്ങളും ആരോപിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങളൊക്കെ കണ്ടാണ് എന്നുള്ള ലോകം തന്നെ മനസ്സിലാക്കിയ ഒരു സാഹചര്യത്തിൽ ഈ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നതിൽ ഒരത്ഭുതവുമില്ല. ഏത് തരത്തിലാണ് PAB ഇത് പൊളിച്ചടുക്കിയിരിക്കുന്നത്?
അപർണ സൂചിപ്പിച്ചതുപോലെയാണ് നമുക്ക് നിരന്തരമായി നേരിടേണ്ടി വരുന്നത് ഈ സൈനിക നീക്കത്തിനൊപ്പം സൈബർ യുദ്ധവുമാണ്. അത് പുതിയ തലത്തിലേക്ക് ഉണ്ടാകുമെന്ന സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്ത്യക്കെതിരായി നടക്കുന്ന തെറ്റായ പ്രചരണങ്ങളെ ചെറുക്കാൻ പ്രത്യേക സംവിധാനം ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. അത് ഓരോ ഘട്ടങ്ങളായി പരീക്ഷിച്ചു വരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വരുന്ന ചില റിപ്പോർട്ടുകൾ, ഇന്ത്യയുടെ സൈബർ ആക്രമണം കൂടുതലായി രൂക്ഷമായി ഇന്ത്യൻ വിവിധ വകുപ്പുകൾക്ക് നേരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഈ സൈനിക നീക്കത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ബോധപൂർവമായ ചില ശ്രമങ്ങൾ ഉണ്ടാവും. അത്തരം ചില നിർദ്ദേശങ്ങൾ കൂടി കൈമാറപ്പെട്ടിട്ടുണ്ട് എന്നറിയുന്നു. അതുകൊണ്ട് കൂടുതൽ വകുപ്പുകളോട് ജാഗരൂകമാവാനുള്ള നിർദ്ദേശം കൂടി സർക്കാർ കൈമാറിയിട്ടുണ്ട്. ഇനി PABയുടെ ഫാക്ട് ചെക്കിംഗ് വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയ ചില വ്യാജ പ്രചരണങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്ന് ഈ ദൃശ്യത്തിലേക്ക് വരുമ്പോൾ വളരെ വ്യക്തമാണ്. ഇന്ത്യ ഈ സിഖ് മതസ്ഥാപനങ്ങൾക്ക് നേരെ ബോധപൂർവമായ ആക്രമണം നടത്തുന്നു, സൈന്യം ആക്രമണം നടത്തുന്നു എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായി നടക്കുന്ന ചില പ്രചരണമാണ്. അത് PABയുടെ ഫാക്ട് ചെക്കിംഗ് വിഭാഗം തുറന്നു കാട്ടുകയാണ് ഇതിലൂടെ. ഇത് പൂർണ്ണമായും തെറ്റ് എന്നതാണ് തുറന്നു കാട്ടുന്നത്. മറ്റൊന്ന്, സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു പ്രചരണമാണ്. ഇന്ത്യയുടെ 70% വരുന്ന ഇലക്ട്രിക്കൽ ഗ്രിഡുകളും ഡിസ്ഫങ്ഷനായി. കാരണം പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇന്ത്യയുടെ ഇലക്ട്രിക്കൽ ഗ്രിഡുകൾ പൂർണ്ണമായും നശിക്കപ്പെട്ടതുകൊണ്ട് 70% സ്ഥലത്ത് കറണ്ട് ലഭ്യമല്ലാത്ത, ഇലക്ട്രിസിറ്റി നഷ്ടപ്പെട്ട അവസ്ഥയുണ്ട് എന്നതാണ് പ്രചരിക്കപ്പെട്ടത്. ഡോക്ടർ ഖൊമാർ ചീമ എന്നൊരു അക്കൗണ്ടിൽ നിന്നാണ് ഇത് പ്രചരിപ്പിക്കപ്പെട്ടത്. Major cyber attack, 70% electricity grid of India has become dysfunctional. ഇതാണ് ഈ വരുന്ന ആരോപണം. പക്ഷേ ഈ ക്ലെയിം തെറ്റ് എന്നതാണ് ചൂണ്ടിക്കാണിച്ച് ഫാക്ട് ചെക്ക് വിഭാഗം പുറത്തുവിട്ടത്. മറ്റൊന്നുകൂടിയുള്ളത്, ഇന്ത്യ പ്രധാനമായും ഡൽഹി മുംബൈ എയർലൈൻ റൂട്ട് നിരോധിക്കപ്പെട്ടു, അവിടെ സർവീസ് നിർത്തലാക്കി എന്ന ആരോപണമാണ്. ഇത് NDTV എന്ന ചാനലിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ട മറ്റൊരു ഇതാണ്. അത് പൂർണ്ണമായും തെറ്റ് എന്ന രീതിയിൽ തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. India Pak tension hits air travel, temporary closure of services on Delhi Mumbai route, airline told to reroute flights till May 14 എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. അതും തെറ്റാണെന്ന് PIBയുടെ ഫാക്ട് ചെക്കിംഗ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം നീക്കം നടത്തുന്നത്. 26 എയർപോർട്ടുകളിൽ മാത്രമാണ് റീറൂട്ട് ചെയ്യപ്പെടുകയോ അവിടെ സർവീസിന് നിയന്ത്രണം ഉള്ളത്. ബാക്കി എല്ലായിടത്തും സാധാരണ രീതിയിലുള്ള സർവീസുകൾ നടക്കുന്നുണ്ട്. ഡൽഹി മുംബൈ റൂട്ടിൽ ഒരു തടസ്സവുമില്ല എന്ന് സർക്കാർ ആവർത്തിക്കുന്നു. മറ്റൊന്ന്, ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ, 3 ഫൈറ്റർ ജെറ്റുകളെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന തെറ്റായ പ്രചരണമാണ് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രചരണം. അതിന് തുടർച്ചയായി വീണ്ടും പ്രചരണം നടക്കുമ്പോഴാണ് PIB fact checking വിഭാഗം സമാനമായ നീക്കവുമായി വരുന്നത്. അതായത് ഹിമാലയം മലനിരകളിൽ ഇത്തരത്തിൽ 3 ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്ന ആരോപണം ഉന്നയിക്കുന്നത് ഷക്കീൽ അഹമ്മദ് എന്ന പോസ്റ്റിലാണ്. ഇത് പൂർണ്ണമായും തെറ്റാണ്. ഫോർ ലോക്കൽ ഗവൺമെന്റ് സോഴ്സസ് അറിയിച്ചു എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ് വരുന്നത്. പക്ഷേ ഈ കാണിച്ചിരിക്കുന്ന ചിത്രം പൂർണ്ണമായും തെറ്റ് എന്നതാണ് ഫാക്ട് ചെക്കിംഗ് വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഈ കാണിക്കുന്ന ഇമേജ് 2016-ലുള്ളതാണ്. ഇത് പഴയൊരു ചിത്രമാണ്. മുമ്പ് 2016-ൽ നടന്ന ഒരു ആക്സിഡന്റിലുണ്ടായ ആ ദൃശ്യങ്ങൾ വെച്ച് വ്യാജ പ്രചരണമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നടത്തുന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിരവധി വ്യാജ പ്രചരണങ്ങളുണ്ട്. ഇത് ഓരോ ദിവസവും കണ്ടെത്തുകയും അതിനെതിരായി ഇത് തെറ്റെന്ന് തെളിയിക്കുകയും വലിയ വെല്ലുവിളിയാണ്. പക്ഷേ അത് നടന്നു വരികയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച്.